എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ തിങ്കളാഴ്ച വ്രതത്തെക്കുറിച്ചാണ് പറയുന്നത്. നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട് തിങ്കളാഴ്ച വ്രതം സ്ത്രീകൾ എടുക്കുന്നുണ്ട്. അതെ, ശരി തന്നെയാണ്. സ്ത്രീകളാണ് പൊതുവേ തിങ്കളാഴ്ച വ്രതം എടുക്കുന്നത്. അത് ഭർത്താവിൽ നിന്നും മകനിൽ നിന്നും സന്താനങ്ങളിൽ നിന്നും സൗഖ്യം ലഭിക്കുന്നതിനും ദീർഘായുസ്, വൈധവ്യദോഷ പരിഹാരത്തിനും മംഗല്യസിദ്ധിക്കും അതേപോലെ തന്നെ ചന്ദ്രൻ ജാതകത്തിൽ ചന്ദ്രൻ്റെ ദോഷം പരിഹരിക്കുന്നതിനും നമ്മൾ തിങ്കളാഴ്ച വ്രതം അനുഷ്ഠിക്കും. ആ സമയം തിങ്കളാഴ്ചയിൽ ഒരു നേരം മാത്രമേ ആഹാരം കഴിക്കാൻ പാടുള്ളൂ. അതേപോലെ തന്നെ ശിവപുരാണ പാരായണവും നടത്തുകയും വേണം. കൂടാതെ ശിവ ക്ഷേത്ര ശിവപാർവതി ക്ഷേത്രത്തിൽ പോയി തൊഴുത് പ്രാർത്ഥിക്കുകയും വേണം. തിങ്കളാഴ്ച വ്രതം കൊണ്ട് നമുക്ക് അറിയാം ഭർത്തൃസൗഖ്യമുണ്ടാവുക, സന്താന സൗഖ്യങ്ങളുണ്ടാവുക, കൂടാതെ മംഗല്യസിദ്ധി ഉണ്ടാവുക, മംഗല്യ തടസ്സങ്ങളുണ്ടെങ്കിൽ അതും മാറി മംഗല്യം ഉണ്ടാവുക എന്നുള്ളതൊക്കെ തിങ്കളാഴ്ച വ്രതം കൊണ്ട് നമുക്ക് സാധ്യമാകുന്നതാണ്. അപ്പോൾ എല്ലാവരും തിങ്കളാഴ്ച വ്രതം എടുത്ത് സ്വന്തം കുടുംബത്തിൽ കുടുംബത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവാനായിട്ട് പ്രാർത്ഥിക്കുക. നമസ്കാരം.